നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നേട്ടത്തിന്റെ തിളക്കത്തിൽ നിൽക്കുന്ന ഖത്തറിലെ ഹമദ് വിമാനത്താവളത്തിന് മറ്റൊരു നേട്ടം കൂടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകത്തിലെ ഏറ്റവും മികച്ച എയർപോർട്ടായി ഹമദ് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ ഇതാ സ്മാർട്ട് Airport പ്രോഗ്രാമിന്റെ ഭാഗമായി ഹമദ് രാജ്യാന്തര വിമാനത്താവളത്തിൽ അതിനൂതന ഡിജിറ്റൽ ട്വിൻ സംവിധാനം ആരംഭിച്ചിരിക്കുകയാണ്. ഇതോടെ ഡിജിറ്റൽ ട്വിൻ പ്രവർത്തനക്ഷമമാക്കുന്ന ചുരുക്കം ചില വിമാനത്താവളങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ് ഹമദ് രാജ്യാന്തര വിമാനത്താവളം. ഇൻറ്റ്യൂട്ടീവ് ത്രീ ഡി ഇന്റർഫേസ് ഉപയോഗിച്ച് വിമാനത്താവളത്തിന്റെ തത്സമയ ദൃശ്യം ഡിജിറ്റൽ ട്വിൻ വഴി ലഭ്യമാകും. വിമാനത്താവളത്തിലെ വ്യത്യസ്ത സംവിധാനങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ സമഗ്രമാക്കുന്ന ശക്തമായ അനലിറ്റിക്കൽ എഞ്ചിനാണ് ഡിജിറ്റൽ ട്വിൻ. വിമാനത്താവളത്തിന്റെ പ്രവർത്തനം ഏറ്റവും മികവുറ്റതാക്കുന്നതിനുള്ള ഭൗതിക നിർദ്ദേശങ്ങൾ നൽകാനും ഡിജിറ്റൽ ട്വിൻ സംവിധാനത്തിന് സാധിക്കുന്നതാണ്. ത്രീ ഡി മോഡലിംഗ് സാങ്കേതിക വിദ്യ, ഡേറ്റ അനലിറ്റിക്സ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നിവ സമന്വയിപ്പിച്ചാണ് അതിനൂതന ഡിജിറ്റൽ ട്വിൻ വികസിപ്പിച്ചിരിക്കുന്നത്. എയർക്രാഫ്റ്റ് സ്റ്റാൻഡ് പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനും വിമാനത്താവളത്തിലെ നിർണായക സംവിധാനങ്ങളുടെ സുരക്ഷിതത്വം പരിശോധിക്കാനും മുന്നറിയിപ്പുകളിൽ കാര്യക്ഷമമായ പ്രതികരണം ഉറപ്പുവരുത്താനും ഡിജിറ്റൽ ട്വിന്നിന് സാധിക്കുന്നതാണ്. കൃത്യസമയത്ത് കൃത്യമായി വിവരം ഉപയോഗപ്പെടുത്താനും ഇതിന് കഴിയും. ഹമദ് രാജ്യാന്തര വിമാനത്താവളത്തിന്റെ ഡിജിറ്റൽ ട്വിൻ സംവിധാനം ഖത്തർ I T business അവാർഡ്സിൽ Smart Solution of the Year അംഗീകാരവും കരസ്ഥമാക്കിയിരുന്നു. ആഗോളതലത്തിൽ നേട്ടത്തിന്റെ തിളക്കത്തിൽ നിൽക്കുന്ന ഖത്തറിലെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം ഇതോടെ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളം എന്ന നേട്ടം തുടർച്ചയായ രണ്ടാം തവണയാണ് ഹമദ് സ്വന്തമാക്കിയത്. പാരീസിൽ നടന്ന പാസഞ്ചർ ടെർമിനൽ എക്സ്പോയിൽ വിതരണം ചെയ്ത വേൾഡ് എയർപോർട്ട്സ് അവാർഡിലാണ് ഖത്തർ ലോകത്തിലെ ഏറ്റവും മികച്ച എയർപോർട്ടിനുള്ള അവാർഡ് കരസ്ഥമാക്കിയത്. ലോകത്തെ മറ്റ് വിമാനത്താവളങ്ങൾ കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചപ്പോൾ പ്രതിസന്ധി മുതലെടുത്ത് മുന്നേറിയാണ് ഹമദ് നേട്ടം സ്വന്തമാക്കിയതെന്നാണ് സ്കൈട്രാക്സ് പ്രതിനിധി എഡ്വേർഡ് പ്ലേസ്റ്റെഡ് പറയുകയുണ്ടായി. പ്രതിസന്ധി ഏറ്റവും രൂക്ഷമായ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനേഴ് ദശാംശം ഒരു ദശലക്ഷം യാത്രക്കാർക്കാണ് Airport സേവനം നൽകിയത്. അതോടൊപ്പം തന്നെ പുതിയ ഇടങ്ങളിലേക്ക് സർവീസുകൾ തുടങ്ങാനും എയർപോർട്ടിന് സാധിച്ചത് വലിയ നേട്ടമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. എന്തായാലും ഹമദ് Airport തുടർച്ചയായി നേട്ടം കൊയ്യുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.